Hello hello hi. ഞാനേ ഇതിന് മുമ്പ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കുറേ തിരക്കായിരുന്നു. അപ്പോൾ അവസാനം ചെയ്ത വീഡിയോ അനുമോളുമായി ബന്ധപ്പെട്ട, ബിഗ് ബോസിലെ അനുമോളുമായി ബന്ധപ്പെട്ട വീഡിയോ ആയിരുന്നു. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അനുമോൾക്ക് കപ്പ് കൊടുത്തത് യാതൊരു വിധത്തിലും അർഹതയില്ലാത്ത ഒരാൾക്ക് കൊടുത്തു തന്നെ പറയാം. ഓക്കെ, അത് ഞാൻ മാത്രമല്ല, മൊത്തം ബുദ്ധിയുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത്. കാരണം ഒരു യോഗ്യത ഇല്ലാത്ത ബിഗ് ബോസിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാത്ത ഒരാൾക്ക് എടുത്ത് കൊടുത്തു എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പം നിങ്ങൾ ചോദിക്കും അനീഷ് എന്ത് ചെയ്തു എന്ന്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു കോൺട്രിബ്യൂഷൻസ് അവിടെ കൊടുക്കുക, കുറച്ച് നല്ല കാര്യങ്ങൾ ഇടപെടുക, കുറച്ച് ജെന്യൂനിറ്റി കാണിക്കുക എന്നുള്ള സംഭവങ്ങളും കൂടി ബിഗ് ബോസിലുണ്ട്. ആ യാഥാർത്ഥ്യം കൂടെ മനസ്സിലാക്കാനാണ് ആൾക്കാർ പലതും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ വ്യക്തമായിട്ട് ആൾക്കാർക്ക് പി ആർ എന്ന സംഭവത്തെക്കുറിച്ച് അറിയാം. മറ്റുള്ളവർക്ക് പി ആർ ഇല്ലേ വെച്ചാൽ ഉണ്ടാവും, പക്ഷേ പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തുള്ള പി ആർ ഉണ്ടാവില്ല. ആൾക്കാർ ഫാൻ ബേസിൽ ചെയ്യുന്നതൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അല്ലാതെ ഇത്രത്തോളം ഇങ്ങനെ ഒരുത്തൻ വന്നിട്ട് വിനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ട് ഞാൻ പി ആർ ആണെന്ന് പറയുകയും അതുപോലെ തന്നെ അയാൾക്ക് കുറേ പ്രശസ്തിയും അയാൾക്ക് കുറേ സംഭവങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കാട്ടിക്കൂട്ടലും കാര്യങ്ങളും, അതോടുകൂടി ഇയാളൊന്ന് ഫേമസ് ആയല്ലോ, ആൾക്ക് പബ്ലിസിറ്റി കിട്ടിയ ആളൊന്ന് ഹിറ്റായി, ഇനിയുള്ള ബിഗ് ബോസിലോട്ട് പോകുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഇനി ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ വരുമ്പോൾ ആൾക്കാരൊക്കെ പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഇയാളെ സമീപിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് പോപ്പുലാരിറ്റി കാര്യങ്ങളൊക്കെ ഇയാൾക്ക് കിട്ടി. കാരണം ആൾ ഫേമസ് ആയി. കാരണം കളി കളിച്ചത് മൊത്തം ബിഗ് ബോസ് എന്നല്ലായിരുന്നു, പുറത്തുനിന്നായതുകൊണ്ട് ഈ കാര്യമുള്ളത് പച്ചയ്ക്കുള്ളത് പോലെ പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നത് ഇപ്പോൾ ഈ കാര്യത്തെക്കുറിച്ചൊന്നും അല്ല കേട്ടോ. ഒരു സന്തോഷമുള്ളൊരു കാര്യം ഞാൻ അറിഞ്ഞു. ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിൻ്റെ ഗ്രൂപ്പായിട്ടുള്ള, അതായത് സ്പോൺസർ ഗ്രൂപ്പായിട്ടുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാന് അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ളൊരു വാർത്ത കണ്ടു. അപ്പം അതുമായി ബന്ധപ്പെട്ട ചെറിയൊരു വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ,
മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരിക എന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളത്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതി.
കാരണം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ സീസൺ ഏഴ് വരെ എത്തിയതിൽ ആദ്യമായിട്ടാണ് ബിഗ് ബോസിലുള്ള ഒരു റണ്ണറപ്പിന് ഇങ്ങനെ പത്ത് ലക്ഷം കൊടുക്കുന്നത്. ഇതിനു മുമ്പൊന്നും ആരും കൊടുത്തിട്ടില്ല. അതിൻ്റെ കാരണം എല്ലാവർക്കും ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം ആരാണ് വിജയ് എന്നുള്ളത്. ഇതിൽ കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടെ ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
അഞ്ച് പോയിന്റ് ഒരു പെർസെന്റേജ് അനുമോൾക്കും നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് പെർസെന്റേജ് അനീഷിനുമാണ് അതിൽ കാണിക്കുന്നത്. അതിനുശേഷം ഇതായിരുന്നു, അതായത് അനുമോൾക്ക് അമ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് പെർസെന്റേജും അനീഷിന് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് പെർസെന്റേജും.
അത് മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് വെച്ച് ലാലേട്ടൻ നിർത്തു നിർത്തു എന്ന് പറഞ്ഞ് നിർത്തിപ്പിക്കുകയും ചെയ്തു. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതൊരു ജെന്യൂൻ ആണെന്നുള്ളത്?
അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിലെ വോട്ടിംഗ് ആ ഫൈനൽ സംഭവം നടന്ന ദിവസം, ഗ്രാൻഡ് ഫിനാലെ നടന്ന ദിവസം വോട്ടിംഗ് സ്ട്രാറ്റജി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുമല്ലോ. ഒരു വോട്ടിങ്ങിൻ്റെ ഒരു സംഭവം പോകേണ്ടത് സ്ട്രൈറ്റ് ആയിട്ടാണ്. ഇതിങ്ങനെ താഴുന്നു പൊങ്ങുന്നു താഴുന്നു പൊങ്ങുന്നു, പിന്നെ രണ്ട് അനീഷിൻ്റെതും അനുമോളെ വോട്ടിംഗ് സിസ്റ്റം ഒരേപോലെ വരുന്നു. പിന്നെ മോഹൻലാൽ പറയുന്നു നിർത്താൻ പറയുന്നു, ഞാൻ അനൗൺസ് ചെയ്യാന്ന് പറയുന്നു. ഇതൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല സത്യത്തിൽ. ഇതിനെതിരെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്, പല പല ആൾക്കാരും സംസാരിച്ചിട്ടുണ്ട്, ഇതിൻ്റെ പോസ്റ്റുകൾ ഞാൻ കണ്ടു. ഇത്ര റോങ് ആണ്, ഭയങ്കര റോങ് ഇൻഫർമേഷനാണത്, ഭയങ്കര റോങ് ആയിട്ടുള്ള സംഭവമാണ്. കറക്റ്റ് അങ്ങനെയല്ല പോകേണ്ടത്. അതായത് അവിടെ പോലും എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും അനുമോൾ തന്നെ വിജയിച്ചു. ഓക്കെ, അപ്പോൾ അനീഷിന് ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുത്തത് എനിക്ക് തോന്നിയത് അനീഷാണ് ശരിക്കുള്ള വിജയ് എന്നവർക്ക് ബോധ്യമായിട്ടും മനസ്സിലായിട്ടും ഉള്ളത് കൊണ്ടാവാം അനീഷിന് അങ്ങനെ പത്ത് ലക്ഷം രൂപ കൊടുത്തത്. കാരണം വേറൊന്നും ഇപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ. കാരണം ഉള്ളതുള്ളത് പോലെ തന്നെ പറയണമല്ലോ. അപ്പോൾ അവർക്കത് വ്യക്തമായിട്ടും മനസ്സിലായി, ജനങ്ങളുടെ ആ പ്രതികരണം കണ്ടപ്പോഴും കണ്ടപ്പോൾ മനസ്സിലായി ആക്ച്വൽ വിന്നർ അനീഷാണ് അവിടെ, അനുമോളല്ല. അപ്പം അതിൻ്റെ ഒരു ഇതായിട്ടാണ് അനീഷിന് പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ധാരണ. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതലായിട്ടൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്കിപ്പോൾ താല്പര്യമില്ല. കാരണം ഇത് അവസാനിച്ചൊരു കേസാണ്, അതായത് ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്, കഴിഞ്ഞു. ബിഗ്ഗ്‌ബോസ് സീസൺ സെവൻ കഴിഞ്ഞു. ഓക്കെ, എന്നാലും പറയാനുള്ള കാര്യങ്ങൾ പറയുകയാണ്. ഓക്കെ, ഇനി അവസാനമായിട്ട് എനിക്ക് പറയാൻ ഒത്തിരി കാര്യം കൂടെ ഉണ്ട്. ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യാതെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നതിന് മുമ്പ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറേ ആൾക്കാർ വന്ന് ഞാൻ അനീഷിനെ, അനീഷ് എന്താണ് ചെയ്തത് അവിടെ, അതാണ് ഇതാണെന്നൊക്കെ ചോദിച്ച് കുറേ കമൻറ്റ് കണ്ടായിരുന്നു. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ വെച്ചിട്ട് എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. ആ കമൻറ്റ് കൂടെ ഞാൻ വായിക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് പറയണ്ടെന്ന്, പിന്നെ എനിക്ക് തോന്നി ഇത് പറയണം. കാരണം എനിക്ക് ഭയങ്കര വിഷമമായി ആ കമൻറ്റ് കേട്ടോ. ഒരിക്കലും അങ്ങനത്തെ കമൻറ്സ് ഒന്നും നിങ്ങൾ ഇടാൻ പാടില്ല, എസ്പെഷ്യലി എൻ്റെ വീഡിയോൻ്റെ താഴെ. കാരണം എൻ്റെ വ്യക്തമായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്, ഞാൻ എങ്ങനെ ജീവിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം? അതാരാണെങ്കിലും ആ ചെയ്ത ആളെ ഞാൻ അറിയില്ല, ആരാണെങ്കിലും അത് വളരെ മോശമാണ് അതുപോലത്തെ കമൻറ്സ്. എനിക്ക് നല്ല പോലെ അത് വിഷമായി. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് അങ്ങനത്തെ കമൻറ്റ്? ഒരു ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി നിങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട ആവശ്യം എന്താണ്? ഏ ബിഗ് ബോസ് ഒന്നും എനിക്ക് പൈസ ഒന്നും തരുന്നില്ല, അവർ ആ നിൽക്കുന്ന ആരും എനിക്ക് പൈസ തരുന്നില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നു, അത്രയേ ഉള്ളൂ. അത് നിങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യം? ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല, വെറുതെ അല്ല നിന്നെ സ്നേഹിക്കാൻ വരുന്ന പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് പോകുന്നേ. ആദ്യം ആളുകളെ മനസ്സിലാക്കാൻ പഠിക്കൂ. ഇങ്ങനെയുള്ള മൈൻഡാണെങ്കിൽ ചാവും വരെ ആരും കൂടെ കാണില്ല. അതെങ്ങനെയാ വീട്ടിലുള്ളവരുടെ മനസ്സ് മന കാണാതെ കാണാത്ത നീ മറ്റുള്ളവരുടെ മനസ്സിലെ സ്നേഹം അറിയുന്നത്? ഓക്കെ, ഇത് എന്തിനാണ് ഇമ്മാതിരി കമൻറ്റൊക്കെ എൻ്റെ വീടിന് താഴെ ചെയ്യുന്നത്? ഞാൻ എന്താ ഉത്തരം മുട്ടുമ്പോൾ എന്ത് കൊഞ്ഞനം കുട്ടി എന്നാണ് പറയുന്നത്? കൊഞ്ഞനം കുത്തി എന്നാണ് പറയുന്നത്, സോറി. ഏ എന്താണ് പറയുന്നത്? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്? ബിഗ് ബോസിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? പി ആർ വർക്ക് കൊണ്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അത് ഞാനെന്നല്ല, നിങ്ങൾ ഈ യൂട്യൂബിൽ ഈ വീഡിയോസ് ചെയ്യുന്ന ഏതൊരാളെ വീഡിയോസ് എടുത്ത് നോക്കിയാലും അവരും പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഇവിടെ ഒരു ഉത്തരവും മുട്ടിയിട്ടില്ല, ഉള്ള കാര്യമുള്ള പോലെ തന്നെ പറഞ്ഞു എന്താണെന്നുള്ളത്. പൈസ കൊടുത്ത് ജയിച്ചു. ഈ പറഞ്ഞ നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം കൊടുത്ത് പി ആറിന് വെച്ച് ബിഗ് ബോസിൽ പോ, ഞാൻ പറയുന്നത് നിങ്ങൾ ജയിക്കും എന്നുള്ളത്. ഓക്കെ. ഏ പിന്നെന്താ പറയുന്നത്? വെറുതെ അല്ല നിന്നെ സ്നേഹിക്കാൻ വരുന്ന പെണ്ണുങ്ങളൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് പോകുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടോ. ഈ ഒറ്റ വീഡിയോ കൊണ്ട് അത് തീരൂല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. എൻ്റെ ലൈഫിൽ വന്നിട്ട് എന്നെ പറഞ്ഞ് പറ്റിച്ച് സ്നേഹിച്ച് പോയ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അതിൻ്റെ കാരണം എന്താ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ, എങ്ങനെയാണെന്നുള്ളത്, എന്തുകൊണ്ടാണെന്നുള്ളത്. കാരണം ചോദിക്കാനും പറയാനും ആരില്ലാത്ത ആൾക്കാർ ലൈഫിൽ വന്നിട്ട് ആർക്കും എന്നും കളിക്കാൻ പോകാം. അത് അപ്പോൾ ആരും ചോദിക്കാനും പറയാനില്ല, അവർക്കൊരു നഷ്ടവുമില്ല. ഏ പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എനിക്ക് കല്യാണം ആലോചിച്ചിട്ട് മാട്രിമോണി, സെക്യുലർ മാട്രിമോണി ഒരു പതിനായിരം പോസ്റ്റ് ഇട്ടിട്ടുണ്ടാകും. ഒരുപാട് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇഷ്ടം പോലെ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് മെസ്സേജും വന്നു, കോളും വന്നു. കുറേ ഡിവോഴ്സായ ആൾക്കാർ വന്നു, കുറേ കുട്ടികളുള്ള ആൾക്കാർ വന്നു, കുറേ ട്രാൻസ്ജെൻഡേഴ്സ് വന്നു, കുറേ ട്രാൻസ്വുമൻസ് വന്നു, കുറേ ആണുങ്ങൾ വന്നു. ഏ ഇതിലേതാ ഒറിജിനൽ, ഇതിലേതാണ് ഫേക്ക് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കുറേ നുണയും പറഞ്ഞ ആൾക്കാരാണ് വരുന്നത്. നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് പത്ത് മുപ്പത്താറ് വയസ്സായി, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് സത്യം പറയുന്നത്, ആരാണ് നുണ പറയണതെന്നുള്ളത്. കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറേ വരുമ്പോൾ നമുക്ക് അതിന് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അവർ സംസാരിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റില്ല ഒരു വേണം എന്താണെന്നുള്ളത്. കുറേ ഡിവോഴ്സ് ആയതും ഡിവോഴ്സ് ആവാത്തതും, ആ ഡിവോഴ്സ് ആയത് മുഴുവനും ഓരോരോ കഥകളാണ് അവർക്കുള്ളത്. ഇതിലൊന്നും സത്യമായിട്ട് ഇതിൽ ഏതാണ് നമ്മളോടൊരു ആത്മാർത്ഥത ഉള്ളതെന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടാണ്. പറയണത് കള്ളാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ഏതാണ് സിൻസിയർ ഏതാണ് സിൻസിയർ അല്ലാത്തത് മനസ്സിലാക്കിയെടുക്കാൻ ബുദ്ധി ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ലൈഫിൽ പണ്ട് റിലേഷൻ ഉണ്ടായിരുന്നു, ഇല്ലയെന്നല്ല. അവർക്ക് ഒരിക്കലും എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് അവരുടെ ഫാമിലി ആയിരുന്നു ഇമ്പോർട്ടൻസ്. അവരവരുടെ ഫാമിലി ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആരുമില്ലാത്ത ഒരുത്തനായതുകൊണ്ട് എന്തായാലും എൻ്റെ കൂടെ വിടത്തുമില്ല, ഉറപ്പാണത്. അപ്പോൾ എന്ത് ചെയ്യാനാണ് നിങ്ങൾ പറഞ്ഞാൽ എന്ത് ചെയ്യാനാ പിന്നെ? ആരെയും കിട്ടുമോ? വെറുതെ അല്ല പെൺകുട്ടികൾ ഇട്ടിട്ട് പോകുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ പെൺകുട്ടികളുടെ സാഹചര്യം അങ്ങനെ ആയിരുന്നു. അവരെ വീട്ടുകാർ പറഞ്ഞത് അവർക്ക് അനുസരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അവരെ നോക്കുന്നത്, അവർക്ക് ചിലവിന് കൊടുക്കുന്നത് വീ വീട്ടുകാരാണ്. അപ്പോൾ വീട്ടുകാർ പറയാണ് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അവർ പോയി. ഓക്കെ, കാരണം ഷൈൻ എന്ന ആൾക്ക് ആരും ഇല്ല, ചോദിക്കാനും പറയാനും ആരും ഇല്ല. തന്തേ തള്ളയോ അല്ലെങ്കിൽ കുടുംബക്കാരോ വീട്ടുകാരോ ആരും ഇല്ലാത്ത ഒരുത്തനെ തെണ്ടിയാന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുത്തനാണ് ഞാൻ, ആരും ഇല്ലാത്ത ഒരുത്തൻ തന്നെ, അനാഥൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുത്തനെ കൂടെ ആയതിൽ ഒരു കുടുംബത്തിൽ ഉള്ള ആൾക്കാർ വിട്ടുകൊടുക്കും അവരെ മക്കളെ.
നല്ല കുടുംബത്തിലുള്ള മക്കൾ വിട്ടുകൊടുക്കുമോ? ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിവോഴ്സായ ആൾക്കാർ, ഏ ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നൂറ് പ്രശ്നങ്ങളാണ്, നൂറ് പ്രശ്നങ്ങളാണ്. അവർ ഡിവോഴ്സ് ആയിട്ടുമില്ല കംപ്ലീറ്റ് ആയിട്ട്, ആ പ്രോസസ്സിലായിരിക്കും. അപ്പം അതിൻ്റെ തലവേദന, പിന്നെ അതിലുണ്ടായ പ്രശ്നങ്ങൾ, അതിൻ്റെ മാനസിക പ്രശ്നങ്ങൾ, പല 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 തലവേദനയും കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. എനിക്കിതൊക്കെ മനസ്സിലാവുന്ന ആളാണ് ഞാൻ. വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ ജെന്യൂനിറ്റി നിൽക്കുന്ന ആൾക്കാർ. അവരെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അല്ലാതെ വന്നിട്ടുള്ള കേസുകളൊക്കെ ഒന്നെങ്കിൽ തലതിരിഞ്ഞ കേസുകളാണ്, മൊത്തം തലതിരിഞ്ഞ കേസ് തന്നെ പറയാം. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ നോക്കിക്കൂടെ ചോദിക്കും. ട്രാൻസ്ജെൻഡേഴ്സിലും ആകെ ഒരു ശതമാനമാണ് മനി ഒരു ജെന്യൂനിറ്റി ഉള്ള ആൾക്കാരുള്ളത്. ജെന്യൂനിറ്റി എന്ന് പറയാം, അതായത് ഒരു കുടുംബം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആകെ ഒരു ശതമാനം ആൾക്കാരാണ്. ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ചില്ലറക്കും കറങ്ങി നടക്കണം. ഞാൻ കുറ്റ ഇതാക്കി പറയല്ല കേട്ടോ, പക്ഷേ ഉള്ളത് പോലെ പറയണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ വിളിച്ച് വിളിച്ച് പറയുന്ന ആൾക്കാരാണ്. കുറേ പൈസ കൊണ്ട് അടിച്ച് പൊളിച്ച് ജീവിക്കണം, ദൂർത്തടിച്ച് നടക്കണം, കുറേ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതൊന്നും എനിക്ക് സെറ്റാവത്തില്ല, എൻ്റെ വൈബേ അല്ല ഒന്നും. ഞാനെന്ന വ്യക്തി ഭയങ്കര ടൈം ടേബിളിൽ പോകുന്ന ഒരാളാണ്. എനിക്ക് നല്ല ചിട്ടയാണ് ലൈഫിൽ. ആ ചിട്ടയിൽ കൂടെ പോകുന്ന ഒരാൾക്ക് ഇങ്ങനെ പറ്റിയൊരു വൈബിന് പറ്റിയ ഒരാളെ അല്ല അവരൊന്നും. ഇപ്പം എൻ്റെ വൈബിന് പറ്റിയ ഒരാൾ എനിക്ക് ആവശ്യം. അങ്ങനെ കിട്ടാത്ത ഞാനിപ്പോൾ എന്താ ചെയ്യണത്? അപ്പം അതിന് വന്നിട്ട് എൻ്റെ വീഡിയോ താഴെ വെറുതെ അല്ല നിനക്ക് പെണ്ണ് കിട്ടാത്ത വേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ പറ, ഏ നിങ്ങൾ പറയേ. ഞാൻ കള്ളു കുടിക്കത്തില്ല, പുക വലിക്കത്തില്ല, പിന്നെ വേറെ കുറേ കറങ്ങി നടക്കണ പരിപാടിയൊന്നും എനിക്കില്ല. ഞാൻ ഭയങ്കര സെലക്റ്റീവാണ്. ഈവൻ ഫ്രണ്ട്സിനെ പോലെ. എനിക്ക് ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഈ ഡ്രിങ്കിങ് ഹാബിറ്റ്സോ അല്ലെങ്കിൽ സ്മോക്കിങ്ങോ അങ്ങനത്തെ ടിപ്സിനൊന്നും ഞാൻ എടുക്കാറില്ല എൻ്റെ ലൈഫിലോട്ട്. ഫ്രണ്ട്ഷിപ്പ് പോലും എൻ്റെ ഫ്രണ്ട്സ് ഭയങ്കര സെലക്റ്റീവായിട്ട് എൻ്റെ വൈബിനനുസരിച്ചുള്ള ആൾക്കാരെ ഞാൻ എടുക്കുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ നോക്കി കണ്ടാണ് ഞാൻ ആൾക്കാരെ എടുക്കുന്നത് ലൈഫിലോട്ട്. അപ്പോൾ അതിൻ്റെ ഈ വീഡിയോ താഴെ വന്ന് ഇത് പ്രതികരിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ എനിക്കിത് പറയാതിരുന്നിട്ട് എനിക്ക് ഉറക്കം കിട്ടണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ താഴെ വന്ന് സംസാരിക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് ചിന്തിച്ചതെന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ ഒരുമാതിരി കമൻറ്റ് ഇടുമ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ വളരെ ഇതായി പോകും. പിന്നെന്താ, ഇങ്ങനെയുള്ള മൈൻഡാണ് ചാകും വരെ ആരും കൂടെ കാണില്ല. അതെ, എൻ്റെ ലൈഫിൽ ഇത്രയും കാലം ഞാൻ ജീവിച്ചത് ഒറ്റയ്ക്കാണ്. ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ജീവിക്കുക തന്നെ, ആരും ഇല്ലെങ്കിൽ അങ്ങ് മരിക്കണവരെ അങ്ങ് ജീവിക്കും. ചാവുമ്പോഴല്ലേ, അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി കുഴിച്ചിട്ടോളും. ഓക്കെ, പിന്നെന്താ, അതെങ്ങനെയാണ് വീട്ടിലുള്ളവരുടെ മനസ്സ് കാണാത്ത നീയൊക്കെ മറ്റുള്ളവരുടെ മനസ്സ് സ്നേഹം അറിയുന്നത്? നിങ്ങൾ എൻ്റെ എൻ്റെ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കി എൻ്റെ ഐഡൻറ്റിറ്റിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമാണിത് കേട്ടോ. ഏ ആരാണെങ്കിലും ട്രാൻസ്വുമൺ ആണെങ്കിലും ഇല്ലാത്ത പെണ്ണാണെങ്കിലും പേര് കൊടുത്തിരിക്കുന്നത് സീതാലക്ഷ്മി എന്നാണ്. ഇത് ആരാണെങ്കിലും വളരെ മോശമാണ്. നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലുള്ള ആൾക്കാരെ മനസ്സ് മനസ്സിലാക്കാത്തതുകൊണ്ടല്ല.
കേട്ടോ. നിങ്ങൾ ഇമാതിരി കമൻറ്റ് ചെയ്യുമ്പോഴേ വളരെ സൂക്ഷിച്ച് വേണം കമൻറ്റ് ചെയ്യാൻ കേട്ടോ. ഓരോ ഓരോ വാക്കുകളും സൂക്ഷിച്ച് വേണം നിങ്ങൾ ഈ ഇതിൻ്റെ താഴെ സംസാരിക്കാൻ കേട്ടോ. എനിക്ക് മനസ്സെന്ന സാധനമുണ്ട്. ഈ എൻ്റെ മനസ്സിന് വേദനിപ്പിക്കാൻ പാടില്ല. ഞാൻ എന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കൊരു തേങ്ങ അറിയില്ല, അറിയാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്ന വീഡിയോസിലും മറ്റിലും മറിച്ചിലൊക്കെ ഞാൻ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എൻജോയ് ചെയ്യുന്നതൊക്കെ എൻ്റെ ഒറ്റപ്പെട്ട് പെട്ട ലൈഫിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഹാപ്പിനെസ്സാണ്. അതില്ലെങ്കിൽ എനിക്ക് മെൻ്റലായി പോവും. അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് മെൻ്റലായി പോവും. കാരണം ഞാൻ ഓരോ ലൈഫ് ലൈഫും അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഒറ്റപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ആളെ കല്യാണം കഴിച്ചിട്ട് കാര്യമുണ്ടോ? ഏതെങ്കിലും ആളെ വലിച്ചു കൊണ്ടുവന്ന് ലൈ ലൈഫായിട്ട് കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറ. ആരും ഇല്ല വെച്ചാണ്ട് ആരെങ്കിലും ഒന്ന് കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ? കുറച്ച് കാലം ഒന്ന് ജീവിച്ചിട്ട് പിന്നെ ബ്രേക്കപ്പായി പോകാൻ? ഞാൻ വളരെ ആലോചിച്ചെടുക്കും ഓരോ കാര്യങ്ങൾ, എന്നിട്ട് ലൈഫിലോട്ട് ആരെയും കൊണ്ടുവരുള്ളൂ. പണ്ട് ശരിയായിരുന്നു, റിലേഷനും മറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അന്നത്തെ പെട്ടെന്നുള്ള എടുത്തുചാട്ടം, ഒന്നും ഒന്നും ചിന്തിക്കാതെ. പക്ഷെ ഇനി അങ്ങനെ ചെയ്യൂല. ഇത് ഇങ്ങനത്തെ കമൻറ്റ് ഇടുമ്പോൾ വളരെ സൂക്ഷിച്ച് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ താഴെ വന്നാണ്ട് ഞാനൊരു മനുഷ്യനാണ്, നിങ്ങളെപ്പോലെ തന്നെ. നിങ്ങൾ എന്നെ വേറെ ജന്തുവായിട്ടൊന്നും കാണണ്ട. ചോരയും നീരും, കൈ മുറിച്ച് കഴിഞ്ഞാൽ ചോര തന്നെ വരുന്നത് നിങ്ങളെപ്പോലെ തന്നെ. മൂക്ക് കൂടെ തന്നെ ശ്വാസം എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിന് സാധനമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത് എങ്ങനെയാണ്? പട്ടിയെ പോലെ ജോലി ചെയ്യുന്നുണ്ട്, പൈസ ഉണ്ടാക്കണ, ഒഴിവ് ഒഴിവ് സമയങ്ങൾ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഓരോ പാർട്ടി പോകുന്നു, ഓരോന്ന് പങ്കെടുക്കുന്നതൊക്കെ എൻ്റെ എൻ്റെ ടെൻഷൻ, എൻ്റെ ഡിപ്രഷൻ മാറ്റി എൻ്റെ മനസ്സൊന്ന് കൂളാകാൻ വേണ്ടി പോണ കാര്യങ്ങളാണ് ഞാനിത്. അപ്പോൾ ഒരു ബിഗ് ബോസിൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ താഴെ വന്ന് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ വെച്ച് സംസാരിച്ചാലുണ്ടല്ലോ, അതൊന്നും യോജിച്ച കാര്യമില്ല നിങ്ങൾക്ക്. ഞാൻ ഇത്രയും എൻ്റെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയല്ല നിങ്ങളോട് പ്രതികരിക്കേണ്ടത്. പക്ഷേ എൻ്റെ മാന്യത വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടല്ലോ. എനിക്ക് മനസ്സുള്ള സാധനമുണ്ട്, നിങ്ങളത് മനസ്സിലാക്കുക. എന്താ ഇങ്ങനെയൊക്കെ വേണ്ട ആവശ്യം? ഒരു മനുഷ്യനല്ലേ ഞാൻ. ഞങ്ങളോട് ആരും ഇത് പറഞ്ഞ ആൾക്കാരൊന്നും ഞാൻ അറിയുന്നതല്ല, ഇവരൊന്നും ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ബിഗ് ബോസ് ആണ് ഒരു ഷോ, അതിൽ കണ്ട കാര്യങ്ങളൊന്ന് ഓപ്പണായി സംസാരിച്ചു. അതിന് അതിനാണ് നിങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെച്ച് സംസാരിക്കണത്. ഞാൻ മാത്രമല്ല സംസാരിക്കുക, എത്ര ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഏതൊരു അനുമോളെ കാര്യം പറഞ്ഞിട്ട് അതുമായി ബന്ധപ്പെടുത്തി അനുമോക്ക് വീട്, കുടുംബം, വീട്ടുകാർ, കുടുംബക്കാർ, ഒരുപാട് വീട് വീടുകൾ ഒക്കെയുള്ള വലിയൊരു സിനിമാ നടിയൊക്കെയാണ് അവള്. അവളൊന്നിപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ ഞങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യം വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നാണുണ്ടോ നിങ്ങൾക്ക്? ഞാൻ മാത്രമാണ് പറയണത് അവളെ. എന്തതൊക്കെ നിങ്ങൾ കാണുന്ന ഷൈന് പുറത്തോട്ട് ചിരിച്ച് നിൽക്കുന്ന ഷൈൻ്റെ ഉള്ളിൽ വിഷമമുണ്ട്. എനിക്കത് പുറത്ത് പറയാനോ പ്രകടിപ്പിക്കാനോ കഴിയൂല. അതാണ് നിങ്ങളെ മുന്നിൽ ഇരുന്ന് കരയാൻ കഴിയൂല എനിക്ക്. എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ്ട് എൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുള്ള ആളാണ് ഞാൻ. എൻ്റെ എന്നെ സമാധാനിപ്പിക്കാൻ ആരുമില്ല. ഷൈനേടാ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ ആരുമില്ല. ഒരു എന്താ പറയുക, ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്ന് വീണാൽ പോലും എനിക്ക് എന്തെങ്കിലും സത്യമായിട്ടും അതിൽ വലിയൊരിതുണ്ട് കേട്ടോ, എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ പോലും നോക്കാൻ ആളില്ല. അങ്ങനെ ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങൾ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത് എന്തിനാ നിങ്ങൾക്കറിയോ? എൻ്റെ സ്ട്രെസ്സും എൻ്റെ ഡിപ്രഷനും മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്ന് എനിക്ക് പൈസ ഒന്നും കിട്ടുന്നില്ല. ആകെ ഒരു എട്ടായിരം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് എന്ത് തേങ്ങ കിട്ടാനാണ്? എന്നോ ചെറിയ എന്തോ പൈസ കിട്ടിയത് മാത്രമേ ഉള്ളൂ എനിക്ക്. എനിക്കൊരു ഇതിന് വേണ്ടി ടൈം പാസിന് വേണ്ടി ഒരു പാഷനായിട്ട് കൊണ്ടുനടക്കണം മാത്രമേ ഉള്ളൂ എനിക്ക്. ഇതിൽ നിന്ന് എനിക്ക് വലിയ വരുമാനം കിട്ടുന്നൊന്നുമില്ല. എന്താ എനിക്കറിഞ്ഞൂടാ ആൾക്കാർ എന്താ മനസ്സിലാക്കാത്തതെന്നുള്ളത്. എനിക്കറിഞ്ഞൂടാ എന്താന്നുള്ളത്. ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. ഞാൻ സങ്കടത്തിലാണ് ഈ സംസാരിക്കണം മൊത്തം. ആരും ഇതുവരെ എൻ്റെ ഭാഗത്തുനിന്ന് സം ചിന്തിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു കുട്ടി, എൻ്റെ വീട്ടുകാർ ചിന്തിച്ചിട്ടില്ല, നാട്ടുകാർ ചിന്തിച്ചിട്ടില്ല, എന്നെ സ്നേഹിച്ചവർ ചിന്തിച്ചിട്ടില്ല. എൻ്റെ ഭാഗത്ത് നിന്നിട്ട് എൻ്റെ ഭാഗത്ത് നിന്നിട്ട് ആരും ചിന്തിച്ചിട്ടില്ല. ഇത്രയും പറയാനുള്ളൂ. കൂടുതലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇമോഷണലായിട്ട് പോകും. ബൈ.